നമസ്കാരം. വളരെ രുചികരമായ ഒരു മീൻകറി റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വങ്കട എന്ന് പറയുന്ന മീനാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്നത്. പണ്ട് പറയും വങ്കട തിന്നാൽ സങ്കടം മാറുമെന്ന്. സങ്കടം മാറിയില്ലേലും ചോറ്റുപാത്രം കാലിയാകും എന്നതിൽ ഒരു സംശയവുമില്ല. വറുത്തരച്ച വങ്കട മീൻകറിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം.
ആദ്യമായി മസാലക്കൂട്ട് തയ്യാറാക്കുന്നതിലേക്കായി ഒരു പാൻ ചൂടാക്കാനായി വയ്ക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ആയാൽ വളരെ നല്ലതായിരിക്കും. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയിടാം. ഉലുവയോടൊപ്പം പത്ത് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. അതോടൊപ്പം മൂന്ന് വെളുത്തുള്ളി കട്ട് ചെയ്തതും അല്പം കറിവേപ്പിലയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ കളർ മാറുമ്പോൾ അതിലേക്ക് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളിയും രണ്ട് പിടി തേങ്ങ ചിരണ്ടിയതും ചേർത്ത് വഴറ്റിയെടുക്കുക. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഏകദേശം ഒന്നര മിനിറ്റ് കൊണ്ട് തേങ്ങയുടെ എല്ലാം കളർ മാറിക്കിട്ടും. തേങ്ങ ഒത്തിരി വരട്ടി കരിച്ചു കളയരുത്. അല്പമൊന്ന് കളർ മാറി കിട്ടിയാൽ മതിയാകും. തുടർന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത ഉടനെ തന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പാനിന്റെ ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ ചില മസാലകൾ യോജിപ്പിച്ച് എടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാകും. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ അല്പം കളർ കൂടുതലായിരിക്കുകയും ചെയ്യും. തുടർന്ന് ഇവയെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഈ സമയം നമ്മൾ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. പാനിൻ്റെ ചൂടിൽ തന്നെയാണ് ഇപ്പോൾ ഇത് വഴറ്റി എടുക്കുന്നത്. ഇപ്പോൾ മസാലയെല്ലാം നല്ല വറുത്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. വറുത്ത മസാല ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നമുക്കതൊന്ന് നല്ല രീതിയിൽ അരച്ചെടുക്കാം.
ഒരു ചട്ടി ചൂടാക്കാനായി വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ കഴിവതും വെളിച്ചെണ്ണയാവുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ മീൻ പാചകം ചെയ്യുമ്പോൾ കഴിവതും മൺചട്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവയുടെ നിറം മാറി തുടങ്ങുമ്പോൾ നമ്മൾ അരച്ചു വച്ച മസാല ചേർക്കാം. ജാറിലെ മസാല അല്പം വെള്ളമൊഴിച്ച് കഴുകി അതും ചേർക്കാം. തുടർന്ന് ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഗ്രേവി കുറച്ച് മതിയെങ്കിൽ ഇത്രയും വെള്ളം മതിയാകും. അതല്ല അല്പം കൂടെ ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതോടൊപ്പം പച്ചമുരിങ്ങ കട്ട് ചെയ്തതും അല്പം പച്ചമാങ്ങ കട്ട് ചെയ്തതും കൂടെ ചേർക്കാം. ഇവ രണ്ടും ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ല എങ്കിലും കുഴപ്പമില്ല. ഇത് രണ്ടും ചേർത്ത് കഴിഞ്ഞാൽ അല്പം കൂടെ ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ഇവ രണ്ടും ചേർത്തിരിക്കുന്നത്. ഇവ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. കൂടുതൽ ഉപ്പ് ആവശ്യമാണെങ്കിൽ അത് മീൻ തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം ചേർക്കുന്നതാവും നല്ലത്. ഇനി തിളയ്ക്കാൻ അനുവദിക്കാം. അല്പനേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒന്ന് ഒന്നര മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് തിള വന്ന് തുടങ്ങും. ഇപ്പോൾ തിളച്ചു തുടങ്ങി. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ച വങ്കട മീൻ ചേർക്കാം. കട്ട് ചെയ്ത വങ്കട പീസ് ഓരോന്നായി നമുക്കിതിലോട്ട് ഗ്രേവിയിലോട്ട് ഇറക്കി വയ്ക്കാം. വങ്കടയല്ല
മറ്റേത് മീനാണെങ്കിലും ഈ രീതിയിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. വറുത്തരച്ച മീൻ ഏത് തന്നെയായിരുന്നാലും ഈ രീതി തുടരുക. കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാകും എന്നതിൽ ഒട്ടും സംശയമില്ല. ഇനി കട്ട് ചെയ്ത മീനുകൾ എല്ലാം ഗ്രേവിയിലോട്ട് മുങ്ങി നിൽക്കത്തക്ക വിധം അല്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ചെറിയ ഒരു തവിയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഇട്ട് ഇമാതിരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഏകദേശം ഒരു എട്ട് മിനിറ്റ് കൊണ്ട് നമുക്കിത് നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇപ്പോൾ മൂന്ന് മിനിറ്റായി. ഇനി മീന് അല്പമൊന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. വളരെ ശക്തിയായിട്ടൊന്നും ഇളക്കരുത്. അല്പം ഒന്ന് ചെറുതായി ഇതുപോലെ മീന് അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. രുചികരമായ വങ്കട മീൻകറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാന ഘട്ടമെന്ന വണ്ണം അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. അതായത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒപ്പം തന്നെ സ്റ്റൗവും ഓഫ് ചെയ്യാം. ഇനി എണ്ണ എല്ലാ ഭാഗത്തും എത്തുന്നതിലേക്കായി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ നൈസായിട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ രണ്ട് കയ്യിലും ചട്ടിയെടുത്ത് ഒന്ന് ചുറ്റിച്ചു കൊടുത്താലും മതിയാവും. അല്ല എങ്കിൽ ഇതുപോലെ തവി വെച്ച് ചെറുതായി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. വങ്കട മീൻകറി റെഡിയായിട്ടുണ്ട്. ഈ മീൻകറി ചോറിനോട് മാത്രമല്ല, ചപ്പാത്തി അല്ല എങ്കിൽ പൊറോട്ട എന്തിനോടും നമുക്കിത് കഴിക്കാവുന്നതേ ഉള്ളൂ. വളരെ വ്യത്യസ്തമായ രുചിയായിരിക്കും, വളരെ മികച്ച ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി നിങ്ങൾ വങ്കടയോ മറ്റേത് തരം മീൻ വാങ്ങുമ്പോഴും ഈ രീതിയിലൊന്ന് വറുത്തരച്ച് വെച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ നന്നായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thanks for watching.